Malayalam season 7-ൽ ലൈവിൽ നമ്മുടെ ബിന്നി ജിസേലും അനുമോളും ജയിലിൽ നിൽക്കുന്ന സമയത്ത് ബിന്നി ജയിലിനടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ പോയിട്ട് നമ്മുടെ ജിസേലിനോട് സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന വിഷയം അനുമോൾ ആര്യൻ വിഷയം തന്നെയാണ്. അനുമോൾക്ക് ആര്യനോട് ഒരു ക്രഷ് ഉണ്ട് എന്നാണ് ബിന്നി ജിസേലിനോട് പറയുന്നത്. അതുകൊണ്ടാണോ അത് അനുമോൾ ആര്യനെയും ജിസേലിനെയും ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് ഒരു സംശയം ബിന്നിക്കുള്ളത് കൊണ്ടായിരിക്കാം. ഈ ഒരു വിഷയം മുമ്പേ തന്നെ അനുമോളും ശൈത്യയും തമ്മിൽ സംസാരിച്ചതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതിന് പറ്റിയ ഒരാളുണ്ടോ, ലവ് ട്രാക്ക് പിടിക്കാൻ പറ്റിയ ഒരാളുണ്ടോ എന്നൊക്കെ മുമ്പേ ശൈത്യ നല്ല ശൈത്യയുടെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നതായിരുന്നു അനുമോൾ. ആ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശൈത്യ പറഞ്ഞിട്ടുണ്ട് ആര്യൻ എന്ന് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് അനുമോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ആര്യൻ ആകെ 22 വയസ്സല്ലേ ഉള്ളൂ, എന്നേക്കാൾ വയസ്സ് കുറവാണെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് പുറത്തെങ്ങനെയായിരിക്കും എന്നുള്ളത് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷേ ആ ഒരു കൺസെപ്റ്റ്, ആ ഒരു ഇത് മുന്നോട്ട് പോയില്ല. അതേസമയം ഈ ആര്യൻ ജിസേലുമായിട്ടാണ് നല്ല രീതിക്കുള്ള ഒരു റിലേഷൻ ഉണ്ടായത്. അപ്പോൾ അത് തീരെ അനുമോൾക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നുവെച്ചാൽ അനുമോൾ മനസ്സിൽ കണ്ടൊരു കാര്യം മുമ്പിൽ ഇങ്ങനെ വേറൊരു കോംബോ വന്നപ്പോൾ അനുമോളിനത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അത് ആ ഒരു വിഷയം കൊണ്ടും കൂടി തന്നെ ആയിരിക്കാം അനുമോളിങ്ങനെ ജിസേലിനെയും ആര്യനെയും ടാർഗറ്റ് ചെയ്തത്.